അരീക്കരയ്ക്കു തിലകമായി വാണിടുന്ന പുണ്യമേ വിശുദ്ധനായ റോക്കിയെ നമിച്ചിടുന്നു ഞങ്ങളും. അഗതികൾക്കും ആശ്രിതർക്കും അഭയമേകിടുന്നു നീ. അരീക്കരയ്ക്കു നാഥനായി വാണിടുന്നു നിത്യവും.
ജാതിഭേദ വർഗചിന്തയില്ലാതെ നാനാജാതി മതസ്ഥരും ഏകോദര സഹോദരങ്ങളെ പോലെ കഴിയുന്ന അരീക്കരയുടെ ആത്മീയ തേജസ്സായി നാടിനു മുഴുവൻ അനുഗ്രഹവർഷം ചൊരിഞ്ഞുകൊണ്ട് അരീക്കരയ്ക്ക് തിലകമായി വാണിടുന്ന പുണ്യമായി അഗതികൾക്കും ആശ്രിതർക്കും അഭയമേകുന്ന വിശുദ്ധനായ റോക്കിയുടെ നാമധേയത്തിലുള്ള അരീക്കര സെന്റ് റോക്കീസ് ദേവാലയത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ശുദ്ധീകരണ തിരുനാളാഘോഷങ്ങളുടെ നൂറ്റി ഇരുപത്തിയഞ്ചാമത് ജൂബിലിയും മൂന്നാമത് പ്രവാസി തിരുനാളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പത്തിയൊന്ന്, ഫെബ്രുവരി ഒന്ന്, രണ്ട് തീയതികളിൽ സമുചിതമായി ആഘോഷിക്കപ്പെടുകയാണ്.
പത്തൊൻപത് നൂറൊത്തൊരുമിച്ചൊരു കാലത്താ കുന്നിന്മേൽ കുഴുമള്ളിൽ നിന്നെത്തിയച്ഛൻ കുര്യൻ പിന്നതു നേരായി. പത്തൊൻപത് നൂറൊത്തൊരുമിച്ചൊരു കാലത്താ കുന്നിന്മേൽ കുഴുമള്ളിൽ നിന്നെത്തി അച്ഛൻ കുര്യൻ പിന്നതു നേരായി.
കരകടന്ന് കടൽ കടന്ന് സ്വപ്നഭൂമി തേടി പ്രവാസ ലോകത്തേക്കെത്തിയെങ്കിലും ഒരുമയിൽ തനിമ പുലർന്നിടുന്ന പൈതൃകം ഇന്നും ഇടനെഞ്ചിൽ കെടാതെ സൂക്ഷിക്കുന്നവർ. നാട്ടിലായാലും മറുനാട്ടിലായാലും അഗതികൾക്കും ആശ്രിതർക്കും അഭയമാവുക എന്ന ലക്ഷ്യത്തോടെ ദേശനാഥനായ സെന്റ് റോക്കീസിന്റെ തിരുകർമ്മങ്ങൾക്ക് ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്നതിനും സഹകരിക്കുന്നതിനുമായി മുഴുവൻ അരീക്കരക്കാരെയും വിശ്വാസ സമൂഹത്തെയും സർവാത്മന സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
കുറ്റിയാട്ടുകുന്നിലന്നു കുറ്റി നാട്ടിയച്ഛനും ചിട്ടിയിട്ടും ചിട്ടയോടെ വീതമിട്ടു മക്കളും. കുറ്റിയാട്ടുകുന്നിലന്നു കുറ്റി നാട്ടിയച്ഛനും ചിട്ടിയിട്ടും ചിട്ടയോടെ വീതമിട്ടു മക്കളും. അരീക്കരയ്ക്കു തിലകമായി വാണിടുന്ന പുണ്യമേ വിശുദ്ധനായ റോക്കിയെ നമിച്ചിടുന്നു ഞങ്ങളും.
നാട്ടിൽ നിന്നും അകന്നു നിൽക്കുമ്പോഴും സത്യവിശ്വാസത്തിന്റെയും പിറന്ന നാടിനോടും പെറ്റമ്മയോടുമുള്ള ഉത്തമ സ്നേഹത്തിന്റെയും യഥാർത്ഥ മാതൃക സമ്മാനിച്ച രണ്ടായിരത്തി പതിനഞ്ചിലെയും രണ്ടായിരത്തി ഇരുപതിലെയും തിരുനാൾ ആഘോഷങ്ങൾ പോലെ പ്രസിദ്ധേന്തിയും കൊടുത്ത് ഈ വർഷത്തെ ചടങ്ങുകൾ അവിസ്മരണീയമാക്കുവാൻ ഏവരുടെയും സഹായ സഹകരണങ്ങൾ ഒരിക്കൽ കൂടി പ്രതീക്ഷിക്കുകയാണ്.
ആധിവ്യാധി തീർത്തിടാനായി ഇറ്റലിയിൽ എത്തി നീ, ആതുരർക്കു ശരണമേകി പിന്തുടർന്നു ഞങ്ങളും. ആധിവ്യാധി തീർത്തിടാനായി ഇറ്റലിയിൽ എത്തി നീ, ആതുരർക്കു ശരണമേകി പിന്തുടർന്നു ഞങ്ങളും. അരിക്കരയ്ക്കു തിലകമായി വാണിടുന്ന പുണ്യമേ വിശുദ്ധനായ റോക്കിയെ നമിച്ചിടുന്നു ഞങ്ങളും.
കലാകായിക ജീവകാരുണ്യ സേവന പ്രവർത്തന മേഖലകളിൽ അക്ഷരനഗരിയായ കോട്ടയം ജില്ലയ്ക്ക് അഭിമാനകരമായ സംഭാവനകൾ നൽകിയ അരീക്കരയിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്കും നമ്മുടെ രാജ്യത്തിന്റെ മറ്റ് മേഖലകളിലേക്കും വിവിധ ജോലികൾക്കായി കടന്നുപോയവരും കേരളക്കരയുടെ വിവിധ പ്രദേശങ്ങളിലേക്ക് അരീക്കരയിൽ നിന്ന് വിവാഹം കഴിച്ചയച്ച സഹോദരിമാർ എന്നിവരും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പത്തിയൊന്ന്, ഫെബ്രുവരി ഒന്ന്, രണ്ട് തീയതികളിൽ നടക്കുന്ന അരീക്കര സെന്റ് റോക്കീസ് ദേവാലയത്തിലെ നൂറ്റി ഇരുപത്തിയഞ്ചാമത് ജൂബിലി തിരുനാളാഘോഷങ്ങളിലും മൂന്നാമത് പ്രവാസി തിരുനാളാഘോഷങ്ങളിലും പങ്കാളികളായി വിശുദ്ധനായ റോക്കിയുടെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും അനുഗ്രഹ വർഷത്തിന് പാത്രീഭൂതരാകണമെന്ന് ദൈവനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു.
പൂർവികർ അവരുടെ അർപ്പണമൊന്നാൽ സ്കൂളും മഠവും തരമായി. പുതുവേലിക്കും അമനകരയ്ക്കും വെളിയന്നൂർക്കും ഗുണമേകി. പൂർവികർ അവരുടെ അർപ്പണമൊന്നാൽ സ്കൂളും മഠവും തരമായി. പുതുവേലിക്കും അമനകരയ്ക്കും വെളിയന്നൂർക്കും ഗുണമേകി.